തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പ്രമുഖ വാർത്താ ചാനൽ നടത്തിയ ചർച്ചയ്ക്കിടെ ബി ജെ പി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും സി പി എം നേതാവ് ആർഷോയും ഏറ്റുമുട്ടിയിരുന്നു. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴും അതിന്റെ ചർച്ചകൾ അവസാനിച്ചിട്ടുമില്ല. പാലക്കാട് കോട്ട മൈതാനിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വെച്ചാണ് ഇരു നേതാക്കളും പരസ്പരം കൊമ്പുകോർത്തത്. പിന്നാലെ C P M B J P പ്രവർത്തകർ തമ്മിൽ ചേരിതിരിഞ്ഞ് സംഘർഷവുമുണ്ടായി. ചർച്ചയ്ക്കിടെ പ്രശാന്ത് ശിവനും പി എം ആർഷോയും തമ്മിലുണ്ടായ വാക്കേറ്റം കയ്യാങ്കളിയിൽ എത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ സി പി എം പ്രശാന്ത് ശിവനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ ഏതെങ്കിലും ഒരു വളവിൽ ഇരുട്ടത്ത് തന്നെയും കാത്ത് കമ്മ്യൂണിസ്റ്റ് കാപാലികന്മാരുടെ കത്തി ഉണ്ടാകുമെന്നും അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പ്രയാണമെന്നും പറഞ്ഞ് കുറിപ്പിട്ടിരിക്കുകയാണ് prasanthsivan. C P M ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനുള്ള മറുപടിയായിട്ടാണ് കുറിപ്പ്. പി എം ആർഷോയ്ക്കെതിരെ പ്രശാന്ത് ശിവൻ നടത്തിയ കയ്യേറ്റത്തിൽ ശക്തമായ പ്രതിഷേധമെന്ന് ഡിവൈഎഫ്ഐ. അങ്ങനെ കൊണ്ടും കൊടുത്തും നേതാക്കന്മാർ വിഷയത്തിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലും അല്ലാതെയും പോര് തുടരുക തന്നെയാണ്. പി എം ആർഷോയ്ക്കെതിരെയുള്ള പ്രശാന്ത് ശിവൻ നടത്തിയ കയ്യേറ്റത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇത്തരം കയ്യേറ്റങ്ങളെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നാണ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. അസഹിഷ്ണുതയുടെയും അക്രമത്തിന്റെയും ആശയധാര പേറുന്ന വർഗീയ ശക്തികൾക്കെതിരെ നിരന്തരമായ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷത്തെ ആക്രമിച്ച് അഭിപ്രായങ്ങളെ ഇല്ലാതാക്കാമെന്ന് കരുതുന്ന ഇത്തരം ജനാധിപത്യ വിരുദ്ധമായ സംഘപരിവാർ നേതൃത്വത്തെ ജനം തിരിച്ചറിയുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. മാത്രമല്ല, ജീവനും ജീവിതവും മറന്ന് പോരാടുന്ന സി പി എം സ്ലീപ്പർ സെല്ലുണ്ടെന്നും അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും മുന്നറിയിപ്പുമായി അർജുൻ ആയങ്കിയും രംഗത്ത് വന്നിരുന്നു. ഇതിനിടെ പാലക്കാട് നഗരസഭയിൽ ബി ജെ പി സ്ഥിരമായി വിജയിക്കുന്ന വാർഡിൽ മത്സരിക്കുന്നതിനായി ബി ജെ പിയിൽ നേതാക്കൾ തമ്മിൽ പിടിയും വലിയും. മൂത്താൻതറ ശ്രീരാംപാളയം വാർഡിൽ മത്സരിക്കുന്നതിന് വേണ്ടിയാണ് നേതാക്കൾ ശ്രമിക്കുന്നത്. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ മത്സരിക്കുന്നതിനായി കണ്ടുവച്ചിരിക്കുന്ന വാർഡാണിത്. എന്നാൽ ഈ വാർഡിൽ മത്സരിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് മുൻ കൗൺസിലറായ സുനിൽ മോഹനും ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സി മധു നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഈ വാർഡിൽ മത്സരിക്കാൻ ആഞ്ഞു ശ്രമിക്കുന്ന മൂന്നുപേരും സി കൃഷ്ണകുമാർ പക്ഷത്തുള്ളവരാണ്.